ആ, ഈ സ്പേസ് ഷിപ്പിൽ വരാൻ കാരണം കുറച്ചുകൂടി വളരെ വ്യക്തമായി എന്താണ് ഇന്ന് നടക്കാൻ പോകുന്നത്, എന്താണ്, എങ്ങോട്ടാണ് Aditya-L one എന്ന് പറയുന്ന നമ്മുടെ അഭിമാന പേടകത്തിന്റെ യാത്ര അതിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു, അതിന് എന്താണ് ഇനി ചെയ്യാനുള്ളത്, ഇത്തരം കാര്യങ്ങൾ പറയാൻ വേണ്ടിയാണ്. കുറേ ദൂരത്ത് നിന്നും ഒരു സ്പേസ് ഷിപ്പിൽ നിന്നും ഈ കാര്യങ്ങൾ നോക്കിക്കണ്ടാൽ എങ്ങനെയിരിക്കുമെന്ന് കാണാം. എനിക്ക് പിന്നിൽ കാണാം, ഇതാണ് സൂര്യന്റെ ഒരു മോഡൽ. ഞാനൊരു എ ആറിൽ തയ്യാറാക്കിയ, ഓഗ്മെന്റഡ് റിയാലിറ്റി തയ്യാറാക്കിയ ഒരു സ്പേസ് ഷിപ്പിലാണ് നിൽക്കുന്നത്. എനിക്ക് പിറകിൽ കാണുന്ന സൂര്യൻ നിങ്ങൾക്ക് കാണാം. ഈ സൂര്യനടുത്തേക്കാണ് ഭൂമിയിൽ നിന്നുള്ള Aditya-L വണ്ണിന്റെ യാത്ര. അത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെപ്റ്റംബർ രണ്ടാം തീയതി ആരംഭിച്ച യാത്രയാണ്. ഇനി തിരികെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭൂമിയിൽ നിന്നും എത്രമാത്രം അകലെയാണ് Aditya-L one ഇപ്പോൾ എത്തിയിരിക്കുന്നതെന്ന് കാണാം. ദാ എനിക്ക് പിറകിൽ കാണാം, ഈ പറയുന്ന L one Lagrange point one എന്ന് സൂചിപ്പിക്കുന്ന ഈ പോയിന്റിലേക്ക് ഭൂമിയിൽ നിന്നും പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ ദൂരമുണ്ട്. അത്രയും ദൂരം ഇതിനോടകം Aditya-L one യാത്ര ചെയ്തിട്ടുണ്ട്. നോക്കുക, ഭൂമിയിൽ നിന്നും ചന്ദ്രനിലേക്ക് മൂന്ന് ദശാംശം ആറ് ലക്ഷം കിലോമീറ്റർ മാത്രമാണുള്ളത്. അപ്പൊ നോക്കുക, പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ ഇതിനോടകം യാത്ര ചെയ്താണ് Aditya-L one എന്ന് പറയുന്ന ആ പേടകം L one Lagrange point one എന്ന് പറയുന്ന ഈ പോയിന്റിലേക്ക് എത്താൻ പോകുന്നത്. ആ, നമുക്കൊന്നുകൂടി ആ വാല്യൂടൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കും. ആ, ദാ ഇതാണ് ആ ദൃശ്യം. ആ കാണുന്ന ഭൂമി, ഭൂമിയിൽ നിന്നും എൽ വൺ എന്ന് പറയുന്ന ലഗ്രാഞ്ച് പോയിന്റ് വണ്ണിലേക്ക് ആ പേടകം എത്തുന്നു. അതിനുശേഷം അവിടെയുള്ള ഒരു ഹാലോ ഓർബിറ്റിൽ ആ എൽ വണ്ണിന് ചുറ്റും പേടകം ചുറ്റിക്കറങ്ങുന്ന ആ മോഡലാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണാൻ സാധിക്കുക. ഇങ്ങനെയായിരിക്കും ആ പേടകം വർക്ക് ചെയ്യുക. അഞ്ച് വർഷത്തോളം കാലം ആ പേടകം ഇതുപോലെ Aditya-L one എന്ന് പറയുന്ന പേടകം ഈ പറയുന്ന ലഗ്രാഞ്ച് പോയിന്റ് വണ്ണിൽ ഇങ്ങനെ ചുറ്റിക്കറങ്ങും. ആ, അതിനുശേഷം അവിടെ നിന്നാണ് ഈ പറയുന്ന ആ, സൂര്യനെ നോക്കിക്കൊണ്ടുള്ള അതിന്റെ പഠനമുണ്ടാവുക. കൃത്യമായി പറയുകയാണെങ്കിൽ ഈ എൽ വൺ എന്ന് പറയുന്ന ഈ പോയിന്റ് പ്രത്യേകത അവിടെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് സീറോ ആയിരിക്കും എന്നുള്ളതാണ്, പൂജ്യമായിരിക്കും എന്നുള്ളതാണ്. ഗുരുത്വാകർഷണ ബലം സീറോ ആയിരിക്കും. അതായത് ഏതൊരു ഒബ്ജക്റ്റിന്റെയും മേലെ ആ, ഈ പറയുന്ന ഗ്രഹങ്ങൾക്കും നക്ഷത്രങ്ങൾക്കും ഒരു ബലം പ്രയോഗിക്കാൻ ആ, സാധിക്കും. അതിനെ നമ്മൾ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് പറയും. ഈ പറയുന്ന പോലെ ഈ പറയുന്ന എൽ വൺ എന്ന് പറയുന്ന പോയിന്റിൽ ആദിത്യ വൺ എത്തുമ്പോൾ അതിന്റെ അതിന്റെ ഭൂമിയിൽ നിന്നുള്ള ഗുരുത്വാകർഷണ ബലം സീറോ ആയിരിക്കും. അതൊപ്പം തന്നെ ആ, സൂര്യനിൽ നിന്നുള്ള ഗുരുത്വാകർഷണം സീറോ ആയിരിക്കും. അങ്ങനെ രണ്ടിന്റെയും ബലം സീറോ ആയി മാറുന്ന ഒരു പോയിന്റ്, അതിനെയാണ് ലഗ്രാഞ്ച് പോയിന്റ് എന്ന് പറയുക. അങ്ങനെ സൂര്യന് ചുറ്റും അഞ്ചോളം ലഗ്രാഞ്ച് പോയിന്റുകളുണ്ട്. അതിലെ ഒരു പോയിന്റായ ലഗ്രാഞ്ച് വണ്ണിലേക്കാണ് Aditya-L one എത്തുന്നത്. അതിന്റെ പ്രത്യേകത, നമുക്ക് അഞ്ച് വർഷക്കാലം അവിടെ ഇത് തുടരേണ്ടതുണ്ട്. അത്രമാത്രം ഇന്ധനം ജ്വലിപ്പിക്കാനുള്ള കഴിവ്, അത്രയും വലിയ ശേഷി നമ്മുടെ ഈ പേടകത്തിനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. എന്നാൽ അത് അവിടെയാണ് ഫിസിക്സിനെ കൃത്യമായി I S R O ഉപയോഗിക്കുന്നത്. അതായത് ഈ ഗുരുത്വാകർഷണ ബലത്തിന് എതിരായി നിന്നുകൊണ്ട് വേണം ഇതിനെ ജ്വലിപ്പിച്ച് അവിടെ നിർത്താൻ. അപ്പോൾ സീറോ ആയി മാറുന്ന ഒരു പോയിന്റിൽ എത്തുകയാണെങ്കിൽ അത്രമാത്രം ബലം പ്രയോഗിക്കേണ്ട കാര്യമില്ല, അത്രമാത്രം ഊർജം ഉൽപ്പാദിപ്പിക്കേണ്ട കാര്യമില്ല. അങ്ങനെയെങ്കിൽ അത് കൂടുതൽ എഫക്റ്റീവായിട്ട് അഞ്ച് വർഷക്കാലം തുടരാൻ സാധിക്കും. അതാണ് ഈ ലഗ്രാഞ്ച് പോയിന്റ് വൺ തെരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം. മറ്റൊന്നുകൂടിയുണ്ട്, നോക്കുക, ഭൂമിക്ക് ചുറ്റും കറങ്ങുന്ന ചന്ദ്രനെ നമുക്ക് അവിടെ കാണാം. ചന്ദ്രൻ ഒരു ഒരു കാരണവശാലും ചന്ദ്രൻ ഈ പറയുന്ന ലഗ്രാഞ്ച് പോയിന്റ് വണ്ണിലേക്ക് എത്തുന്നില്ല. അതിന്റെ ഭ്രമണ പഥ പഥത്തിന്റെ പരിധി എന്ന് കാണാം. അതായത് ഇടതടവില്ലാതെ ഒരു തടസ്സവുമില്ലാതെ ലഗ്രാഞ്ച് പോയിന്റ് വണ്ണിൽ നിന്നുകൊണ്ട് സൂര്യനെ വീക്ഷിക്കാൻ സൂര്യനെ വീക്ഷിക്കാൻ ആ, സാധിക്കും ആ, ആദിത്യ എൽ വണ്ണിന്. അങ്ങനെ തടസ്സങ്ങളേതുമില്ലാതെ കൃത്യമായി ഒന്നിനു പിറകെ ഒന്നായി അഞ്ചു വർഷക്കാലം എന്ത് നടക്കുന്നു സൂര്യനിൽ നിന്ന് കാണാൻ സാധിക്കും ആദിത്യ എൽ വണ്ണിന്. സൂര്യനിൽ നിന്നുള്ള ഈ സൗര ആ, സൗരപാളികൾ അതെങ്ങനെയാണ് ആ, ഊർജം ഉൽപ്പാദിപ്പിക്കുന്നത്, അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ, സൂര്യന്റെ ഏറ്റവും പുറംപാളിയ കൊറോണ, അതിനെക്കുറിച്ചുള്ള പഠനങ്ങൾ, ഇതെല്ലാമായിരിക്കും നടത്തുക. ഒപ്പം ഇങ്ങനെ ഈ സൗരോർജ്ജത്തിൽ നിന്നും അല്ലെങ്കിൽ സൂര്യനിൽ നിന്നും പുറത്തു വരുന്ന പാളികളിൽ ആ, ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതെങ്ങനെയാണ് ഈ സ് ഭൂമിയെ ഏഹ്, അന്തരീക്ഷത്തിൽ മാറ്റങ്ങൾ വരുത്തുന്നത്, അത്തരം കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള ഏഴ് പേലോഡുകൾ നമ്മുടെ ആദിത്യ എൽ വണ്ണിലുണ്ട്. തദ്ദേശീയമായി വികസിപ്പിച്ച ഏഴ് പേലോഡുകളുണ്ട്. അതിൽ നാലെണ്ണം സൂര്യനെ കുറിച്ച് പഠിക്കും, മൂന്നെണ്ണം ഈ പറയുന്ന ലഗ്രാഞ്ച് പോയിന്റ് വൺ എന്ന് പറയുന്ന ഈ പോയിന്റിനെ കുറിച്ചും പഠിക്കും. ലഗ്രാഞ്ച് എന്താണെന്ന കാര്യം ഒരിക്കൽ കൂടി പറയാം. ലഗ്രാഞ്ച് പോയിന്റിൽ ഈ പറയുന്നത് പോലെ ഗുരുത്വാകർഷണ ബലം സീറോ ആയിരിക്കും, ഭൂമിയിൽ നിന്നും സൂര്യനിൽ നിന്നുമുള്ള ബലം സീറോ ആയിരിക്കും. അങ്ങനെയെങ്കിൽ കുറെ കാലം കൂടി വളരെ കുറച്ച് മാത്രം ഇന്ധനം ഉപയോഗിച്ചുകൊണ്ട് ഒരു ഒബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു വസ്തുവിന് അവിടെ കഴിയാൻ സാധിക്കും. അങ്ങനെയാണ് I S R O ആ ഒരു ആ, തത്വം ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ട് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആദിത്യ എൽ വണ്ണിനെ എൽ വൺ എന്ന് പറയുന്ന ഈ പോയിന്റിൽ എത്തിച്ചിരിക്കുന്നത്. ജോസഫ് ലൂയിസ് ലഗ്രാഞ്ച് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് ഇങ്ങനെ അഞ്ച് പോയിന്റുകൾ, ഗുരുത്വാകർഷണ ബലം സീറോ ആവുന്ന അഞ്ച് പോയിന്റുകൾ സൂര്യന് ചുറ്റുമുണ്ട് എന്ന് കണ്ടുപിടിച്ചത്. അതിൽ പിന്നെ പേരാണ് അദ്ദേഹത്തിന്റെ പേരാണ് ആ പോയിന്റ് നൽകിയിരിക്കുന്നത്. അങ്ങനെയാണ് Lagrange point one two three four five എന്നിങ്ങനെ പേര് നൽകിയിരിക്കുന്നത്. അതിൽ പോയിന്റ് വണ്ണിലാണ് ആദിത്യ എൽ വൺ പോവുക. അതിന്ന് നാല് മണിക്ക്, വൈകിട്ട് നാല് മണിക്ക്, കൃത്യം നാല് മണിക്ക് അത് എൽ വണ്ണിലെത്തും. പിന്നീട് ഒരു ഹാലോ ഓർബിറ്റിൽ ഈ എൽ വണ്ണിനെ ചുറ്റിക്കറങ്ങുകയും ചെയ്യും. അഞ്ച് വർഷക്കാലം സൂര്യനെ പഠിക്കുകയും ചെയ്യും. ഇതാണ് പദ്ധതി, ഇതാണ് ദൗത്യം.